അപ്പം ഇന്ന് ഒരു സർപ്രൈസ് ഡേ ആണ്. സർപ്രൈസ് കൊടുക്കുന്ന ഒരു ഡേ ദിയമോക്ക് കിട്ടും. ഞങ്ങളാണ് സർപ്രൈസ് തരുന്നത്, ഞങ്ങളാണ്. ആരാണ് അത് എന്ന് ദിയമോക്ക് മനസ്സിലായിട്ടില്ല. ഫ്രണ്ട്സ്, നമ്മൾ ഹെലികോപ്റ്റർ പറത്താൻ പോവാണ്.
താഴോട്ട് എങ്ങനെ ആക്കും?
അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോടാ. ദാ, കുറച്ചുകൂടി നീങ്ങി പോയിക്കോ. ആ റോട്ടിൽ കൂടി പോ, ആ റോട്ടിൽ കൂടി പോ അർജു, ആ റോട്ട്.
അയ്യോ, അത് അങ്ങാടിക്കാ തോന്നണം. അമ്മേ, അത് പറ്റ. അയ്യോ, ഈ സ്കൂട്ടി എടുത്ത് പോയി നോക്ക്.
ആ പോയ ബൈക്കിന് തിരിച്ചു വരുവോ?
ആരാണ് കുറച്ചുപേര് ഓടിപ്പോയ സ്കൂട്ടിക്ക് പോയി. ആദ്യമോ വന്നേ, ഹെലികോപ്റ്റർ പോയോ?
ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ഒരു day in my life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനപ്പോൾ എണീറ്റു, ദിയമോൾ എണീറ്റിട്ടില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് ഗൈസ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്ന് ഒരു സർപ്രൈസ് ഡേ ആണ്. സർപ്രൈസ് കൊടുക്കുന്ന ഒരു ഡേ ദിയമോക്ക് കേട്ടോ. ദിയമോക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ആള് വരുന്നുണ്ട്. അപ്പം ദിയമോക്ക് അത് സർപ്രൈസ് കൊടുക്കാൻ പോവാണ് ഞങ്ങൾ, അല്ലേ?
അതെ, ദേവുവിനും അത് അറിയില്ലായിരുന്നു. പക്ഷെ ദേവുവിന് ഇന്നലെ രാത്രി അത് മനസ്സിലായി ആരാന്നുള്ളത്.
അതെ, ഇന്നലെ രാത്രി ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു.
ആരാ?
ദിയം ആ
ഞാൻ ഗസ് ചെയ്യാം ആരാ വരുന്നത്.
ആ
ആദ്യം
ആദിമോനോ? അല്ല അല്ല, അത് നമുക്ക് കാണാം കേട്ടോ. ദിയമോളിപ്പോ ഞങ്ങൾ ഇൻട്രോ എടുക്കുന്ന ശബ്ദം കേട്ടിട്ട് എണീറ്റ് വരിക കേട്ടോ.
അപ്പം ഞാൻ കുളിക്കട്ടെ, കുളിച്ച് റെഡി ആയിട്ട് പിന്നെ അഭിമാമൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പം ഇനി കുളിക്കുക, പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. ഇനി കുളിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. പുട്ടാണ്, പുട്ട്. അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ ഫ്രണ്ട്സ്. അപ്പം പുട്ടും പഴവുമാണ് കഴിക്കണത്.
പിന്നെ ലാസ്റ്റ് രണ്ടു ദിവസം കൊണ്ട് രണ്ടാമത്തെ ആളും രണ്ടു ദിവസം കൊണ്ട് ശരിയാക്കി.
പുഴുങ്ങിയ പഴം കേട്ടോ, നമ്മളെ ഏത്തപ്പഴം പുഴുങ്ങിയതാണ്.
അപ്പൊ ആ ആ മാറ്റി മഞ്ചേരി കൊണ്ടുപോകണമെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ആ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. വരൂ ദിയമോൾ.
ആരാ സർപ്രൈസ് തന്നെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഞങ്ങളാണ് സർപ്രൈസ് തരുന്നത്, ഞങ്ങളാണ്. ആരാണ് അത് എന്ന് ദിയമോക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഞങ്ങൾ അത്യാവശ്യം ബുക്കൊക്കെ എടുത്തിട്ടുണ്ട്, അത്യാവശ്യത്തിന് ബുക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രാത്രി ആവുമ്പോഴേ വരുള്ളൂ തിരിച്ച്.
ആ, അല്ല, അല്ല.
നോട്ടെ.
പല്ലോ
ആ
അതെങ്ങനെ പറഞ്ഞേ?
അകക്ക്
ഇപ്പൊ പല്ലൊന്നും ഇല്ലല്ലോ വായിൽ.
ഇനി ആ പല്ല് വളർന്നു വരാൻ എത്ര നാളെടുക്കും?
വളർന്നു വരുന്ന പല്ലൊക്കെ പുറമ്പോക്കിലാ വരുന്നത്. നോക്കട്ടെ
കുലുക്കൊഴിഞ്ഞോ?
ഇല്ല എനിക്ക്
നോക്കട്ടെ, ചോര വരുന്നുണ്ടല്ലോ. എങ്ങട്ടാ കളയാനോ?
ഓടിന്റെ പുറത്ത്
നോക്കട്ടെ പല്ല് നോക്കട്ടെ ആദ്യം. ഞാൻ കണ്ടില്ലല്ലോ. വാ നോക്കട്ടെ, കാണട്ടെ പല്ല്.
പല്ല് കണ്ടില്ല, പല്ല് കണ്ടിട്ടില്ലല്ലോ.
പല്ലല്ലേ കണ്ടില്ല. പല്ല് കാണാനാ വിളിച്ചത്.
അയ്യ പൊട്ടത്തി അങ്ങോട്ടല്ല എറിയേണ്ടത്, വീടിന്റെ മോളിക്കാണ് എറിയേണ്ടത്. ആ പുറത്തേക്കല്ല എറിയാ, വീടിന്റെ മോളിക്ക് എറിയാ.
എന്ത് പറഞ്ഞ എറിഞ്ഞേ?
ചക്കപ്പല്ല് പോയിട്ട് കീരിപ്പല്ല് അല്ല,
ചക്കപ്പല്ല് പോയിട്ട് കീരിപ്പല്ല് പോയിട്ട് നല്ല പല്ല് വാങ്ങും.
നല്ല പല്ലേ വാ.
ഞാനേ ചക്കപ്പല്ലുമായിട്ട് കിരിവല്ലുമായിട്ട്
ഇതിപ്പോ കീരിപ്പല്ല് പോയിട്ട് അതെ, ഇപ്പൊ കീരിപ്പല്ല് പോയിട്ട്
നോക്ക്, ഈ രണ്ടെണ്ണത്തിനല്ലേ പറഞ്ഞത്.
അതെ ചക്കവലുമായിട്ട് കിരിവലുമായിട്ട് ചെന്നവലുമായിട്ട്.
ചക്കപ്പല്ല വരുന്നത്.
ഞാൻ നടന്നു വരണായിരിക്കും.
നിന്റെ ഇഷ്ടം.
നിക്ക്, ഇത് ഓണല്ലേ?
അവിടെ നിക്ക്.
ആരാത്?
ഞങ്ങള് വന്നിട്ടുണ്ട്. ആ അവിടെ നിക്ക, അവിടെ നിക്ക്.
നിക്ക്, അവിടെ നിക്ക്.
ബുക്ക് കൊണ്ടുവന്ന് പഠിക്കാൻ.
ഏ
വരൂ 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 വരൂ.
ഇതാണോ സർപ്രൈസ്?
ടിൻടിടിങ്, ടിൻടിടിങ്, ടിൻടിടിങ്.
സർപ്രൈസ് ആയോ?
സർപ്രൈസാ? ഏ കാണാ. ഏ
ഏ ആ
അത് ഞാൻ
ഞാൻ ഇന്നലെ കണ്ടുപിടിച്ചു.
ഞാൻ അർജുൻ എന്തോ സംസാരിച്ചോളൂ കേട്ടോ.
ആ നാളെ പോണ്ടേന്ന് വെച്ച്.
പഠിക്കാൻ വന്നാണാ? ഏ
അമ്മ ഇതാരാ?
ഇതാരാ ആദിമോനെ?
ഇതാരാ?
ആരാ വന്നേ? ആദിമോനെ
വരൂ. എന്നിട്ട് എന്താണ്?
അതിമനെന്താ വർത്താനം? ഞെട്ടിയോ?
ഇതെന്താ?
ഏ ആദ്യം ഞാൻ അവനിന്ന് പഠിക്ക അവിടെ.
ഞെട്ടിയോ അതിമൻ? ആ,
ഞാനിങ്ങനെ പോയിട്ട് അവന്റെ കൂടെ പോയിരുന്നു. ഇങ്ങനെ നോക്കിട്ട് പിന്നെ ആ ഒരു വെപ്രാളം വരെ
അങ്ങനെ ഷോക്കായില്ലേ?
ഷോക്കായി. ആ അഭിമാമൻ ആരോടും പറയാതെ ഏട്ടാ വന്നത്.
പിന്നെ ഒരു നാണൊക്കെ വന്നു.
ആണോ?
ആദിമോനും അറിഞ്ഞിട്ടില്ല ആ അഭിമാമൻ വരുന്ന കാര്യം.
നാണം പോയോ?
അഭിമാമനാന്ന് വിചാരിച്ചേന്നോ?
കാര്യം ചേച്ചി
അല്ലേ?
ഏ എന്താ കുഞ്ഞു വിചാരിച്ച്?
ചേച്ചി കാര്യം വാ.
ഏ എന്താ കുഞ്ഞു വിചാരിച്ച്?
എന്തോ ഒരു സംഭവം ഉണ്ട് വിചാരിച്ചു വന്നാണ്.
ഹെലികോപ്റ്ററാണ്.
ഏ
അല്ല, എവിടുന്ന ഹെലികോപ്റ്റർ?
അല്ല, അപ്പാപ്പി എന്ത് പറഞ്ഞു കണ്ടിട്ട്? ഏ അപ്പാപ്പി
ആ ആ
അപ്പൊ അവരിങ്ങനെ നടന്നു നിന്നിട്ട് ആ ഇവൻ പോയത് കണ്ട്, വണ്ടി എടുത്ത് പോകുന്ന കണ്ട്.
ആ ആ
ആ എനിക്ക് മനസ്സിലായി നീ അവനെ കൊണ്ടാ പോന്നെ.
അത് അപ്പ ചോദിച്ചാണ്, അപ്പ ചോദിച്ചാണ്.
അപ്പ ചോദിച്ചാ നിമിഷ കവി എന്നൊക്കെ പറഞ്ഞ മാതിരി.
അത് അവൻ രാവിലെ അവൻ എന്നും വണ്ടി
അനുവളെ
ഏ?
വലിയ ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്ററോ? അച്ഛൻ കൊണ്ടുവന്നാ?
ആദ്യം ഞങ്ങൾ കുറച്ചേരം കുത്തിട്ടൊന്ന്
ഇതാ ഹെലികോപ്റ്റർ കണ്ടോ? അതിമോൻ അച്ഛൻ കൊണ്ടുവന്നതാണ്.
എന്തൊരു
നാത്തൂനെ
പണിയിലാണ്.
ആണോ? നാത്തൂന് എന്താ എന്റെ ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കുന്നത്? നെയ്ച്ചോർ. ഏ?
മമ്മി എന്നെ പല്ലാറിഞ്ഞ
പല്ല് പറഞ്ഞോ?
ഇപ്പൊ പോരുന്ന വഴിക്ക് പറഞ്ഞോ? അതിമോനെ എന്തോ കാണിക്കാനുണ്ടെന്നെ. പടച്ചോനെ, പൊട്ടിയോ?
രണ്ട് പറ്റില്ല.
രണ്ട് പെട്ടിട്ട് പൊട്ടിച്ചോ? പെട്ടി പൊട്ടിച്ചോ?
എത്രാമത്തെയാണ്?
ആക്കിയാണ്.
ഒരു ഇരിപ്പിൽ അഞ്ചെണ്ണം തിന്നു. ഇതിനാ ഇതിനാണ് അന്ന് പറഞ്ഞില്ലേ വേണമെന്ന് ആ കരഞ്ഞത്.
അന്ന് കച്ചറുണ്ടാക്കിയത്. ആ
ഫ്രണ്ട്സ്, ഫെറോറോ റോഷർ കൊണ്ടുവന്നു അഭിമാമൻ ഗൾഫിൽ നിന്നപ്പം.
വായിലെ വെള്ളം കൊണ്ടൊക്കെ വർത്താനം പറഞ്ഞു.
ഫ്രണ്ട്സ്, അഭിമാമൻ എനിക്ക് കുപ്പി കൊണ്ടുവന്നിരിക്കുന്നു, Water bottle.
വാട്ടർ ബോട്ടിൽ.
ഇവിടെ സ്കൂളിൽ പഠിക്കുന്നത്
കുപ്പി പിന്നെ കുപ്പി എന്നല്ലേ പറയാ, water bottle കൊണ്ടുവന്നായിരുന്നു.
Water bottle
അപ്പം ഇത് ഇനി എനിക്ക്
സ്റ്റെപ്പ് സ്റ്റെപ്പ് വേറെ കോണിപ്പടി.
കാണണം പ്രിൻസിപ്പൽ. നോക്കുന്നുണ്ട് കേട്ടോ.
ഉം മൂക്കുണ്ട്
രജിതയ്ക്ക് പിന്നെ മലബാർ ഗോൾഡിന്റെ പിന്നെ നെക്ലേസ് ആണ്. നമുക്കൊന്ന് തുറന്നു നോക്കാം.
കാണിച്ചുതരാ. മലബാർ ഗോൾഡിന്റെ നെക്ലേസ്.
നെക്ലേസ്
ഫ്രണ്ട്സ്, നമ്മൾ ഹെലികോപ്റ്റർ പറത്താൻ പോവാണ്. സമയമായിരിക്കുന്നു.
അയ്യേ, സോറി.
സ്കൂളിൽ നിന്ന്
നൂറടി പൊങ്ങാനൊരവസരം
ആ
ഇത് മേലെ വരെ പോവും. ദേവ് ചേച്ചി, ദേവ് ചേച്ചി,
അതാ കാറ്റിനാണ് അവിടെ പോണേ.
ദേവ് ചേച്ചി, ഇത് അവിടെ വരെ പോവും.
അയ്യോ, എത്ര ദൂരം!
ദേവ് ചേച്ചി, ദേവ് ചേച്ചി, ദേവ് ചേച്ചി, ഇത് അവിടെ വരെ പോവും.
ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് വരുത്തിക്കേ. എടാ, ഇങ്ങോട്ടൊന്ന് വരുത്തിക്കേ. ആ വീട്ടുകാരെ ജനലിൽ കൂടെ
കാറ്റ് കൊണ്ടോടെ ഞാൻ
കമ്പി കളിക്കും.
കാറ്റും കൊണ്ട് അങ്ങോട്ട് പുറേക്ക് പുറേക്കാണ് പോണത് ഇങ്ങോട്ട്.
അവരുടെ വീടിനോട്ട് പോകണ്ട, കാരണം അത് പോയി കഴിഞ്ഞാൽ പിന്നെ എടുക്ക അവർ വരണം എടുക്കണമെങ്കിൽ.
ലാൻഡ് ചെയ്യിച്ചോ? അവിടെ തന്നെ ലാൻഡ് ചെയ്യിച്ചോ?
ഗ്രൗണ്ടിൽ കളിച്ചോ,
ആ വരുന്നു.
ഗ്രൗണ്ടിക്ക്
ആ
ഹെലികോപ്റ്റർ വളരെ വിജയകരമായി നമ്മൾ
ചന്ദ്രയാൻ ത്രീ
ലാൻഡ് ചെയ്യാൻ പോവാണ്. കൊറേ ദൂരം പോണ്ട് കേട്ടോ.
ആണോ?
ഉം.
താഴുന്നില്ലല്ലേ? പിടിച്ചടാ, ചെന്ന് പിടിക്കടാ കുഞ്ഞോ.
നമ്മളെ തല
ഇവിടെ കാറ്റ് കാറ്റ് കണ്ടോ? കാറ്റോ
അടിയിലെ പിടിക്കാനുള്ളൂ, തലേ
താഴോട്ടാക്ക്.
ആ കാറ്റിന്റെ
ആ ആ ആ ആ
കാറ്റുണ്ടോ?
ഈ റൂമില് കറക്റ്റ്.
യാ
അതാ അതാ അതാ.
താഴോട്ട് എങ്ങനെ ആക്കും?
എനിക്ക് ചാടാൻ
ആ പേരയുടെ പുറത്ത്. എടാ എടാ ഇങ്ങോട്ട്.
അത് വന്നോളൂ.
അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. കുറച്ചാണ് നീങ്ങി പോയിക്കോ, കുറച്ചാണ് നീങ്ങി പോയിക്കോ.
ഏ
അതിന്റെ കൺട്രോള് കിട്ടാത്തുണ്ടാവും.
ചെലപ്പോ ഇതിന്
എവിടെ പോയി വീഴുന്നെന്ന് നോക്കണം, വീഴുന്ന നോക്കണം. എവിടെ പോണത്? പുറകെ പോയിക്കോ, കുഞ്ഞു പോണ്ടടാ.
അത് പോയി.
അമ്മേ ഫ്രണ്ട്സ് അത് പോയി,
അതെവിടെ വീണെന്ന് അറിയില്ല, ഓടിക്കോ.
അത് പോയി.
എവിടെ കാണുന്നില്ലല്ലോ.
കാണില്ലല്ലോ അമ്മേ,
അതാത്
ഡാ
കാണണേ ഇല്ല.
കയറി നോക്ക്.
അയ്യോ അത് അങ്ങാടിക്കാ തോന്നണു.
ആ റോട്ടിൽ കൂടി പോ, ആ റോട്ടിൽ കൂടി പോ അർജു, ആ റോട്ടിൽ കൂടി പോ.
അമ്മേ അത് പറ്റ. അയ്യോ
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
നിങ്ങൾ പോരെ.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ആദ്യം പോര് പോര് വാ. അവര് കൊണ്ടുവരും.
അത് താഴോട്ടാണ് ഇറങ്ങണത്. ഈ സ്കൂട്ടി എടുത്ത് പോയി നോക്ക്. ഹെലികോപ്റ്റർ തെരഞ്ഞു പോകുന്ന ആൾക്കാരാണ്. കുറച്ചുപേര് ഓടിപ്പോയി സ്കൂട്ടിക്ക് പോയി.
ആ പോയ ബൈക്കിന് തിരിച്ചു വരുവോ?
പണ്ട് ബ്ലാക്കിനെ തെരഞ്ഞിങ്ങനെ പോയിരുന്നു.
ഓരോ വണ്ടി വലിയ.
പാപ്പി ആദി അവിടെ ഒന്നും ഇല്ല, അങ്ങോട്ടൊന്നും പോണ്ട. ആദ്യമോ വന്നേ. ഹെലികോപ്റ്റർ പോയോ? പോയോ? അതാ
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടുന്ന് പറത്തിവിട്ട ഹെലികോപ്റ്റർ മിസ്സായിരിക്കുന്നു. അപ്പം ഇത് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഹെലികോപ്റ്റർ കിട്ടുകയാണെങ്കിൽ,
ഈ പൂക്കോട്ടുംപാട ഏരിയയിലുള്ള പരിസരത്തുള്ള ആർക്കെങ്കിലും ഈ ഹെലികോപ്റ്റർ കിട്ടും.
ആ ഹെലികോപ്റ്റർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കേണ്ടതാണ്.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
ഞാൻ ആലോചിക്കുക, അതിങ്ങനെ തിരിച്ചിരുത്തി ഈ ബൂമറാങ് വഴി തിരിച്ചു വരുന്നത് ആലോചിക്കും.
ഫ്രണ്ട്സ്, ഞാൻ അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയും ചമ്മന്തിയും
ചിക്കൻ കറിയല്ല, ബീഫ് കറി.
ബീഫ് കറിയോ ഓക്കെ ബീഫ് കറിയും ചമ്മന്തിയും ചള്ളാസുമാണ്. ഞാൻ കഴിക്കട്ടെ. ഞാൻ തല ഒന്നും കൂടെ നനച്ചുട്ടോ ഗൈസ്. തലയിൽ നിറച്ച് ഞാൻ എണ്ണ തേച്ച് കുറച്ച് കൂടിപ്പോയി. അപ്പൊ ഷാമ്പു ഇട്ട് കഴിക്കും ഒന്നും കൂടെ. അപ്പൊ നല്ലൊരു ആശ്വാസം.
മാർക്ക്.
<laughs>
ഫ്രണ്ട്സ്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നേരം പഠിക്കാമെന്ന് വിചാരിച്ചു. ഫിസിക്സ് ആണ് പഠിക്കുന്നത്. എക്സാം ആ ഞങ്ങൾക്ക് മാർച്ച് പതിനഞ്ചാം തീയതി എക്സാം തുടങ്ങും കേട്ടോ. ആനുവൽ എക്സാം തുടങ്ങും. അപ്പം നിങ്ങൾക്ക് എപ്പോഴാണ് തുടങ്ങാന്ന് കമൻറ്റ് ചെയ്യുക. എത്രാം തീയതിയാണ് എക്സാം തുടങ്ങാന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സ്, ഞാനൊരു റീൽ എടുക്കാനും വേണ്ടി ഇതാ സാരി ഉടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്തു, കുറച്ച് ഫോട്ടോസും എടുത്തു. നല്ല രസം. ഞങ്ങൾ അവിടെ പോയിട്ടാട്ടോ അവിടെ നിന്നിട്ട്
കോട്ടൺ സാരിയാണ് കേട്ടോ അത്. അവിടെ അവിടെ നിന്നിട്ട് ആ റീല് നിങ്ങൾക്ക് കാണിച്ചു.
ആ ഒരു ഈവനിങ് സണ്ണിൽ തന്നെ ആ ഫോട്ടോ എടുത്താലേ അതിൻ്റെ ഒരു രസം കിട്ടുള്ളൂ.
എന്റെ ഡാഡി ഇവിടെ ഗാർഡൻ നനയ്ക്കുകയാണ്. നമുക്ക് പള്ളിപ്പെരുന്നാളിന് പോണ്ടേന്ന് ഉണ്ടോ? ഏത് പൊട്ടിക്കരുത്. പള്ളി പെരുന്നാളിന്
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അവിടെ നിന്ന് എടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് എടുത്ത വീഡിയോ ഇതാണ് ഗൈസ് വീഡിയോ. ഞാൻ ആ ക്യാപ്ഷൻ എൻ്റെതാണ്, അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് വായിച്ചു നോക്കാം. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ പള്ളിപ്പെരുന്നാളിന് പോവാൻ പോവാണ് ഗൈസ്. അപ്പൊ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ റെഡിയായി. അപ്പൊ ഞങ്ങൾ കാറിനാണ് പോണത് എല്ലാരും. ഫ്രണ്ട്സ്, അപ്പം കാർ വന്ന് ഞങ്ങൾ
അപ്പൊ ഞാൻ പള്ളിപ്പെരുന്നാൾ
ഇവിടെയാണ് കരടി ഇറങ്ങിയത്. ഒരു ഒരു മാസം മുന്നേ അല്ലേ ഈ ഒരു റോട്ടിലാണ് കരടി ഇറങ്ങിയത്. കള്ളാണെന്ന് വിചാരിക്കരുത്, വാർത്തയൊക്കെ ഉണ്ടായിരുന്നു.
കള്ളല്ല, വാർത്തയൊക്കെ ഉണ്ടായിരുന്നു.
അത് കണ്ട അത് കഴിഞ്ഞ
ഓ, പാർക്കിംഗ് കാണണം ഗൈസ്. ഫ്രണ്ട്സ്, വെടിക്കെട്ട് തുടങ്ങിയിട്ടില്ല, ഭാഗ്യം. നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ വെച്ച് ഗൈസ്.
ഇതാണല്ലേ പള്ളി?
ഉം എന്താ പള്ളി
ആ, ഈ പള്ളി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
നമ്മളന്ന് വന്നില്ലേ
മുകിലും മാമന്റെ കല്യാണത്തിന് വന്നില്ല എന്ന്.
ഫ്രണ്ട്സ്? ഞങ്ങൾ എങ്ങോട്ട് പോണെന്നറിയാതെ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്.
എക്സ്ക്യൂസ് മീ, അറിയാവോ? മരുളെ പള്ളി ആയതുകൊണ്ടാണോ തട്ടൊക്കെ ഇട്ടേക്കണേ?
പള്ളിയാണേലും സംഭവം കളിക്കണ ഗെയിമാണ്.
കണ്ടോ കണ്ടോ,
കണ്ടോ, എല്ലാരും കണ്ടോ?
എന്ത് പള്ളി എന്ത് പെരുന്നാള്.
ഫ്രണ്ട്സ്, അപ്പൊ കുഞ്ഞാ ചേച്ചീനെ കിട്ടി. കുഞ്ഞാ ചേച്ചീന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ഞങ്ങളവിടെ ചെണ്ടമേളം കാണാൻ വേണ്ടി പോവാണ്.
പേടിയുണ്ടോ?
ചെറു ചെറുതായിട്ടുള്ളൂ.
ഏ
ഓള് പറയാ ഇങ്ങോട്ട് വരുമോ പടക്കം.
ഇങ്ങോട്ട് വരുമൊന്നുമില്ല കേട്ടോ.
അത്
പള്ളി പെരുന്നാൾ പടക്കം.
വെടിക്കെട്ട് കാണുവാണോ ഫ്രണ്ട്സ്? അങ്ങനെ വെടിക്കെട്ട് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. devu അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെയാണ്.